മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷക വിധി പ്രകാരം സെക്യൂരിറ്റി ഗാർഡായി ബിഗ് ബോസ് വീട്ടിൽ ഈ ആഴ്ച തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ആദില തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീട്ടിൽ ബസർ കേൾക്കുമ്പോൾ അടുത്ത ബസർ വരെ ആദില എല്ലാവരെയും ചെക്ക് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യിപ്പിക്കണം എന്നാണ്. എല്ലാവരെയും ആദ്യം പരിശോധിച്ചു, പിന്നെ എല്ലാവരെയും കൊണ്ട് സല്യൂട്ട് ചെയ്യിപ്പിച്ചു, പിന്നെ എന്തെങ്കിലും റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ anumol ആദ്യം ഷാനവാസിക്കാനെയാണ് അനുകരിച്ച് കാണിക്കുന്നത്. ഷാനവാസിക്ക നടക്കുന്നത് പോലെ എന്നെ ഹലോ എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. കറക്റ്റ് ഷാനവാസിക്ക anumol അതിൽ കൂടെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു ചവിട്ടും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഷാനവാസിക്കാനെ നെവിൻ കാണിച്ചു, അതേപോലെ തന്നെ ജിസേൽ കാണിച്ചു, ലക്ഷ്മി കാണിച്ചു. അപ്പോൾ anumol പറയാണ്, ആ നിങ്ങൾ വലിയൊരു സംഭവമാണല്ലോ ഷാനവാസിക്ക, എല്ലാവരും നിങ്ങളെയാണല്ലോ അനുകരിച്ച് കാണിക്കുന്നതെന്ന്. ഷാനവാസ് നല്ല ചിരിക്കുന്നുണ്ട്. ഷാനവാസ് എന്തെങ്കിലും വന്ന് ചെയ്യാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഷാനവാസ് ഒരു സല്യൂട്ടും കാണിച്ചിട്ട് ആദിലേന്റെ അടുത്തുനിന്ന് പോയി. ഷാനവാസ് നിങ്ങളുടെ ഒരു ഷോ ഓഫ് കാണിച്ചതെന്ന് ആദില പറയുമ്പോൾ കറക്റ്റ് ഷോ ഓഫ് തന്നെ കാണിച്ചിട്ടാണ് നമ്മുടെ മസ്സായിട്ട് ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ പോകുന്നത്.